Adv Sree Pathmanabhan, താങ്കൾക്ക് മറുപടി നൽകാം. ഏതൊക്കെ കാര്യങ്ങളിൽ നടപടിയെടുത്തില്ല റെയ്ഡിന് ശേഷം എന്നുള്ള കാര്യങ്ങളാണിപ്പോൾ ശ്രീ Mathew Antony സൂചിപ്പിച്ചത്. ഇന്നും കോൺഗ്രസിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്, ആയിരത്തി എഴുന്നൂറ് കോടിയുടെ നോട്ടീസ്. അപ്പോൾ ആകെ കൂടി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് കോടിയാണ് കോൺഗ്രസ് അടയ്ക്കേണ്ടത്. അതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സാഹചര്യം. ഇനി താങ്കൾക്ക് മറുപടി പറയാം.
അല്ല, ഇതിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. നാളെ സുപ്രീം കോടതിയിൽ കേസ് വരികയാണ്, കോൺഗ്രസിൻ്റെ ഇൻകം ടാക്സ് കേസ്. സുപ്രീം കോടതി പറഞ്ഞോട്ടെ, ഞങ്ങൾക്കെന്താ? അത് ഇൻകം ടാക്സും കോൺഗ്രസും തമ്മിലുള്ള വിഷയമാണ്. സുപ്രീം കോടതിയുടെ മുമ്പാകെ എത്താൻ കാരണം എന്താ? ഡൽഹി ഹൈക്കോടതിയിൽ കോൺഗ്രസിന് ഒരു അനുകൂല വിധിയും ലഭിച്ചില്ല. കോൺഗ്രസിൻ്റെ ഹർജി തള്ളി. അതുകൊണ്ടല്ലേ സുപ്രീം കോടതിയിലെത്തി. ഇനി സുപ്രീം കോടതി തീരുമാനിച്ചോട്ടെ. പിന്നെ റാലി നടത്തിയത്, ആ റാലിയിൽ എത്ര ആളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പ്രധാനമന്ത്രിയുടെ മീററ്റ് റാലിയിൽ പങ്കെടുത്തതിൻ്റെ പകുതി ആൾ പോലും ആ റാലിയിൽ പങ്കെടുത്തിട്ടില്ല. അതാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രി ഉത്തർപ്രദേശിലെ പശ്ചിമ യു പിയിലെ ഒരു ഡിവിഷനാണ് മീററ്റ്. ആ മീററ്റിൽ പ്രധാനമന്ത്രി സംഘടിപ്പിച്ച, അല്ലെങ്കിൽ ബി ജെ പിയും ആർ എൽ ഡിയും, കാരണം അത് ജാട്ട് മേഖലയാണ്. അജിത് സിംഗിൻ്റെ പഴയ ചൗധരി ചരൺ സിംഗിൻ്റെ മകൻ അജിത് സിംഗിൻ്റെ മകൻ ജയന്ത് സിംഗ് നടത്തുന്ന, ജയന്ത് ചൗധരി നടത്തുന്ന ആർ എൽ ഡിയും ഞങ്ങളും തമ്മിൽ സഖ്യമാണ്. ആ സഖ്യത്തിൽ ഞങ്ങൾ നടത്തിയ റാലിയിൽ അവിടെ മീററ്റിൽ പങ്കെടുത്ത പകുതി ആൾ പോലും ഇന്ന് രാംലീല മൈതാനിയിൽ വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്തിനാ ഈ റാലിനെയൊക്കെ പേടിക്കുന്നത്? പിന്നെ റാലിയൊക്കെ നടത്തട്ടെ. ഗവർ ഈ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ, ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ റാലി നടത്തുക, അതൊക്കെ സ്വാഭാവികമാണ്. അതിലൊന്നും ഞങ്ങൾക്ക് ഒരു വിരോധമില്ല. അവർ റാലി നടത്തണം, തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണം, എന്നിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
Advocate Sree Pathmanabhan, റാലി ഒരു വശത്ത് നടക്കട്ടെ, ശരി, അത് ആളുകളുടെ എണ്ണം ഏത് ഭാഗത്താണ് ജനക്കൂട്ടം കൂടുതലെന്ന കണക്ക്, ആ കണക്കെടുപ്പ് നിങ്ങൾക്കും എടുക്കാം അവർക്കും എടുക്കാം, ആ കാര്യത്തിൽ തർക്കിക്കുകയും ചെയ്യാം. ഞാൻ ചോദിച്ചത് ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ്, ആ റെയ്ഡ് പ്രതിപക്ഷ കക്ഷികൾക്ക് നേരെ മാത്രമാകുന്നത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. താങ്കൾ ഈ പറഞ്ഞതുപോലെ ഹൈക്കോടതി രണ്ട് തവണ ഹർജികൾ തള്ളി, കോൺഗ്രസിന്റെ ഹർജി തള്ളി, അത് യാഥാർത്ഥ്യമാണ്. അതെന്തുകൊണ്ടാണ്? വേണ്ട വിവരങ്ങൾ കൊടുത്തിട്ടുള്ള സെക്ഷൻ ഇരുപത്തിയൊൻപത് സി പ്രകാരം ഇൻകം എക്സ്പെൻഡിച്ചറും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും I T വകുപ്പിനെയും അറിയിക്കണം എന്നുള്ള കാര്യം അവർ ചെയ്തിട്ടില്ല എന്നുള്ളത് അവരുടെ ഒരു പിഴവാണ്. ആ പിഴവുള്ളത് കൊണ്ട് ഹൈക്കോടതിയിൽ അത് തള്ളിപ്പോയിരിക്കുന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ പോകുമ്പോൾ മറ്റു ചില വാദമുഖങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കും. ഇതേ പിഴവുകൾ നിങ്ങളും വരുത്തിയിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ചും നാലായിരത്തി അറുന്നൂറ് കോടി പിഴയടക്കേണ്ട കണക്ക് അത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവെച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിഴ വേണ്ട, കോൺഗ്രസ് പിഴയടയ്ക്കണം. നിങ്ങൾക്ക് പിഴ വേണ്ട, സി പി ഐ പിഴയടയ്ക്കണം. നിങ്ങൾക്ക് പിഴ വേണ്ട, സി പി എം പിഴയടയ്ക്കണം. നിങ്ങൾക്ക് പിഴ വേണ്ട, തൃണമൂൽ പിഴയടയ്ക്കണം. ആ അനീതിയെക്കുറിച്ച് താങ്കളൊന്ന് വിശദീകരിക്കൂ.
ഇവിടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ട് പാർട്ടികൾക്കാണ് ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് വന്നത്. ഒന്ന് കോൺഗ്രസിനും സി പി ഐക്കും. ഈ സി പി ഐ എന്ന പാർട്ടിയെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത പാർട്ടിയാണ്. നിങ്ങളിപ്പോൾ കോൺഗ്രസിനെ ആണല്ലോ നിങ്ങൾ രാഷ്ട്രീയം ആരോപിക്കുന്നത്. ഞങ്ങൾക്ക് സി പി ഐ കൊണ്ട് എന്ത് ബുദ്ധിമുട്ടാണുള്ളത്? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ട്. അതിലൊരു സീറ്റ് പോലും തോൽപ്പിക്കാൻ ഇടതുപക്ഷം മുഴുവൻ വിചാരിച്ചാലും നടക്കില്ല. എവിടെയും ഇടതുപക്ഷം ഇല്ല ഈ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ. അതുകൊണ്ട് സി പി ഐ ഒന്നും രാഷ്ട്രീയമായി വേട്ടയാടേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. രണ്ടേ രണ്ട് പാർട്ടികൾക്കാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് പോയത്. റെയ്ഡൊന്നുമല്ല, നോട്ടീസാണ്. അത് കൃത്യമായി കണക്ക് കൊടുക്കാത്തതിനാണ്. അത് ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് വന്നു എന്ന് എങ്ങനെയാണ് പറയുക? അതുകൊണ്ട് കൃത്യമായ കണക്ക് കൊടുക്കണം. ഇനി ബി ജെ പി കൊടുക്കുന്നില്ല എന്ന് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ ആളുകൾക്ക് അതുമായി കോടതിയെ സമീപിക്കാം, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി കൊടുക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ന് വരെ ഒരു പ്രതിപക്ഷ പാർട്ടിക്കാരോ അല്ലെങ്കിൽ ബി ജെ പി ഏതര പാർട്ടിക്കാരോ ഞങ്ങൾ കണക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എവിടെയും പരാതി കൊടുത്തിട്ടില്ല.
ശരി, പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത് അല്ലേ?
ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ, നിയമ നടപടി ആരംഭിക്കട്ടെ.
അപ്പോൾ പരാതിയുടെ, അതായത് സീതാറാം കേസരിയുടെ കാലത്ത് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലത്തെ പോലും പരാതികൾ അത് പെട്ടെന്ന് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പിന് കിട്ടി, വിശ്വസിക്കാം.
Debate with Smruthy Paruthikad.